ഏകദേശം ഒരു 50 കൊല്ലം മുൻപ് നടന്ന ഒരു കാര്യമാണ്. ഗർഭിണിയായ ഒരു യുവതി കാല് തെറ്റി വീണു. വീഴ്ചയിൽ വയറിൽ ഒരു മുറിവുണ്ടായി. കുഞ്ഞുവാവയുടെ കാല് പുറത്തു വന്നു. 8 മാസമാണ് ഗർഭം. ബന്ധുക്കളെ വേഗം തന്നെ യുവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവരെ നോക്കുന്ന ഡോക്ടർ അവരെ പരിശോധിച്ചു. ലേബർ റൂമിലേക്ക് കയറ്റി. ഇപ്പൊ തന്നെ കുഞ്ഞുവാവിനെ പുറത്തെടുക്കുമല്ലോ എന്ന് എല്ലാവരും സമാധാനിച്ചു. എന്നാൽ ഈ ഡോക്ടർ ചെയ്തൊരു കാര്യം, ഡോക്ടർ പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ കുഞ്ഞ് ഈ പുറം ലോകത്തേക്കാൾ സുരക്ഷിതൻ അവൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിലാണ്. ഏതാണ്ട് ഒരു മാസത്തോളം അവസാനത്തെ അവൻ്റെ വളർച്ച അതവൻ്റെ ബ്രെയിനെ ബാധിക്കും. ഇവനെ എങ്ങനെയെങ്കിലും ഇവൻ്റെ കാല് ഇവൻ സ്വയം അകത്തിടുന്നതാണ് ഏറ്റവും സുരക്ഷിതം. ഒരു സിഗരറ്റ് വലിക്കാരനായ ഡോക്ടർ സിഗരറ്റൊന്ന് കത്തിച്ചു. പുറത്തു വന്നിരിക്കുന്ന കുഞ്ഞുമാവയുടെ കാലിലേക്ക് ആ കത്തിച്ച സിഗരറ്റൊന്ന് ചേർത്ത് വെച്ചു കൊടുത്തു. ചൂടടിച്ചപ്പോൾ കുഞ്ഞുവാവ സ്വയം ഈ കാല് വലിച്ച് അകത്തേക്കിട്ടു. ഡോക്ടർക്ക് വളരെ സന്തോഷമായി. ഡോക്ടർ ബന്ധുക്കളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവൻ്റെ അമ്മയുടെ ഗർഭപാത്രമാണ് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം. 50 കൊല്ലം മുൻപാകട്ടോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരമ്മയുടെ ഗർഭപാത്രം സുരക്ഷിതമാണോ? അല്ല. പൂശപ്പെട്ട കരങ്ങളുള്ള വൈദികന് അവന്റെ അൾത്താര, അവന്റെ ബലിപീഠം സുരക്ഷിതം നൽകുന്നുണ്ടോ? ഏതാണ്ട് ഒരാഴ്ച മുൻപ് സങ്കീർത്തിയിൽ നിന്നും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഗത്സമനിയിൽ നിന്നും കാൽവരിയിലേക്ക് പോയ പോലെ ഞാനൊരു 3 ദിവസം സത്യത്തിൽ ഉറങ്ങിയിട്ടില്ല. ഗത്സമൻ തോട്ടത്തിൽ നിന്ന് വാളും പരിചയമായിട്ട് ഈശോയെ ആക്രമിച്ചതുപോലെയുള്ള ഒരു രംഗം. തൊട്ടുപുറവച്ചൻ സഭയെ അനുസരിക്കുന്ന വൈദികൻ, കറ തീർന്ന വിശുദ്ധിയുടെ നിറകുടമായ വൈദികൻ. ആ വൈദികൻ പറഞ്ഞത്, ഞാൻ എൻ്റെ അധികാരികളെ അനുസരിക്കാനാ വന്നത്. കാരണം ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാ. ഓർഗനൈസ്ഡ് ആണെങ്കിലും അൺഓർഗനൈസ്ഡ് ആണെങ്കിലും ഒരു സ്ഥാപനത്തിൽ സസ്പെൻഷൻ ആണെങ്കിലും ട്രാൻസ്ഫർ ആണെങ്കിലും ആ വ്യക്തി പിന്നെ അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത് നമ്മൾ ആരും കേട്ടിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ധിക്കാരപൂർണമായ പെരുമാറ്റത്തിലുള്ള നമ്മുടെ വൈദികർ ചെയ്യുന്നത്, അവർക്ക് അവരുടെ മേൽപ്പട്ടക്കാര് എന്ത് പേപ്പർ കൊടുത്താലും അതിന് പുല്ല് വില കൽപ്പിച്ച് അവിടെ തന്നെ കടിച്ചു തൂങ്ങി.
അദ്ദേഹം ആ ഇടവകയിലേക്ക് വന്നതും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞതും മദ്ബഹായിലേക്ക് പ്രവേശിച്ചതും. പ്രിയപ്പെട്ടവരെ, ഒരു വൈദികൻ ബലി തുടങ്ങിയാൽ അത് പൂർത്തിയാക്കിയിരിക്കണമെന്ന സഭ പഠിപ്പിക്കുന്നത്. കുഴഞ്ഞു വീണ് മരിച്ച വൈദികരുണ്ടെങ്കിൽ ആ ബലി പൂർത്തിയാക്കാൻ അടുത്തുള്ള ഏതെങ്കിലും വൈദികൻ വന്ന് ബലി പൂർത്തിയാക്കും. ഞാനത് വായിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഒരിക്കലും പകുതിക്കിട്ട് പോവില്ല കർത്താവിന്റെ പരിശുദ്ധ ബലി. ഇതറിഞ്ഞ ഒരു വൈദികനല്ലേ അത് തടസ്സപ്പെടുത്താൻ മുന്നിട്ട് നിന്നത്? ഇവരും വൈദികനാവാൻ തന്നെയല്ലേ പഠിച്ചത്? നിർഭാഗ്യവശാൽ ഈ തടസ്സം നിന്ന വൈദികനും എൻ്റെ വികാരിയച്ഛനായിരുന്നു. ഞാനും അച്ഛ എന്ന് വിളിച്ച് ഒരു മകനെ പോലെ ഞങ്ങളുടെ കുടുംബം ആ വൈദികനെ സ്നേഹിച്ചിട്ടുണ്ട്, ജെറിൻ അച്ഛനെ. ഈ സംഭവം കണ്ടപ്പോൾ ഒരുപാട് വേദനിച്ചു. ബഹുമാനപ്പെട്ട തോട്ടുപുറം അച്ഛനും 85-86 കാലഘട്ടത്തിൽ എൻ്റെ ഇടവകയിലെ വികാരി അച്ഛനായിരുന്നു. അന്ന് അദ്ദേഹം പരിശുദ്ധ കുർബാനയെ പറ്റി കൊടുത്ത തീ അണയാതെ സൂക്ഷിക്കുന്ന കുടുംബത്തിൽപ്പെട്ടവര് ഇന്ന് ഈ സമൂഹത്തിൽ നിപ്പുണ്ട്. ഇത്രമാത്രം ചൈതന്യമുള്ള വാക്കുകൾ അദ്ദേഹം കൊടുക്കുന്നതെന്നറിയാമോ? പ്രിയപ്പെട്ടവരെ, പ്രസാദഗിരി ഇടവകക്കാരുടെ അവകാശമാണ് നിയതമായ ബലിയർപ്പണം. കാനൻ ലോ 17 പറയുന്ന അനുസരിച്ച് വായി വരുന്നത് കോതയ്ക്ക് പാട്ടല്ല വിശുദ്ധ കുർബാന. ഓരോ വ്യക്തിയുടെയും ഓരോ വിശ്വാസിയുടെയും അവകാശമാണ് സഭ പറയുന്ന പോലെ പറയുന്ന രീതിയിൽ കൂദാശകളും ആരാധനയും എല്ലാവിധ തിരുക്കർമ്മങ്ങളും അനുഷ്ഠിച്ച് കിട്ടണമെന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. ആ അവകാശമാണ് പ്രസാദഗിരിയിലെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടതും അവരുടെ വികാരിയച്ഛൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സഭ കൊടുത്തിരിക്കുന്ന വൈദികൻ അവിടെ വന്നതും തിരുവസ്ത്രങ്ങൾ അണിഞ്ഞതും. ആ വൈദികനെ കഴുത്തിന് പിടിച്ച് തള്ളി ഏതാണ്ട് 2 അടി താഴ്ചയുള്ള സങ്കീർത്തിയിലേക്ക് കൊണ്ട് തള്ളിയിടുന്ന രംഗം. കർത്താവിനെ 3 പ്രാവശ്യം കിടങ്ങിലേക്ക് തള്ളിയിട്ടെന്നാ പറയുന്നേ. നമ്മള് കർത്താവിന്റെ ആ പീഡാസഹനത്തെ പറ്റി വായിക്കുന്ന പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, 3 പ്രാവശ്യം അല്ലെങ്കിൽ രാത്രി മുഴുവൻ കിടങ്ങില് പൊട്ടക്കിണറ്റില് കർത്താവ് കിടന്നു. സത്യത്തില് ഈ രംഗങ്ങളിലൂടെയൊക്കെ തോട്ടുപുറവച്ചൻ കടന്നുപോയല്ലോ വളരെ വേദനയോടെ. നിങ്ങൾക്കറിയാമോ, ഈ തോട്ടുപുറവച്ചൻ ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജെർണച്ചനോട് ചോദിച്ചു, ഞാൻ ബലി പൂർത്തിയാക്കിക്കോട്ടെ? സമ്മതിച്ചില്ല. അദ്ദേഹം നീർപ്പാറ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തിരുവൽത്താരയിൽ കയറി പ്രാർത്ഥിച്ചു, കർത്താവേ, ചിലപ്പോൾ പ്രശ്നമുണ്ടാകാം, ഞാൻ മരിക്കും, എങ്കിലും ഈ കുർബാനയൊന്ന് ശരിയായാൽ മതി. ഇത്തരം വൈദികരാണ് നമ്മുടെ സഭ നശിക്കാതിരിക്കുന്നതിന്റെ കാരണം. നമ്മുടെ സഭയിലെ പ്രശ്നങ്ങളെല്ലാം വളരെ നിസ്സാരവൽക്കരിച്ച് പറയുമ്പോഴും ഞാൻ പറയും, ഈ വിശുദ്ധരായ ഇങ്ങനെയുള്ള വൈദികരെ സംരക്ഷിക്കാൻ മാർത്തോമായുടെ മക്കൾ അണിചേരും. അവരുടെ മേത്ത് ഇനി ഏതെങ്കിലും വൈദികന്റെ മേത്തൊരു പോഴി നുള്ളിയിട്ടാൽ ഇതായിരിക്കില്ല ഞങ്ങളുടെ ക്ഷമ, ഇതായിരിക്കില്ല ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത്രകാലം ഞങ്ങൾ ക്ഷമിച്ചു, ആഭിചാരം ചെയ്തവരെ നിങ്ങൾ തലോടി, ഞങ്ങൾ ക്ഷമിച്ചു കാത്തിരുന്നു. 21 എണ്ണം നേരായ മാർഗത്തിലൂടെ അല്ലാതെ സ്വന്തം വീട്ടിൽ ആധാർ കാർഡ് കാണിച്ച്, നമ്മളാരും സ്വന്തം വീട്ടിൽ ആധാർ കാർഡ് കാണിച്ച് ഞാനിവിടുത്തെയാന്ന് പറയുന്ന ഗതികേട് നമുക്കില്ല. സ്വന്തം വീട്ടിൽ ആധാർ കാർഡ് കാണിച്ച് നുഴഞ്ഞു കയറിയിട്ട് ഞങ്ങളെ തല്ലി കൈയൊടിച്ചേ, ഞങ്ങളുടെ മുഖത്ത് സ്പ്രേ അടിച്ചേ, നാണമില്ലേ ഇവർക്കിതിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? പൗരോഹിത്യം എന്ന് പറയുന്ന എത്ര മഹത്തായ ശുശ്രൂഷ അല്ലെങ്കിൽ മഹത്തായ കൂദാശ ഇവർക്ക് ദൈവം തമ്പുരാൻ ദാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മഹനീയ വിലയറിയാതെ ഏത് രീതിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് സഭ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കുന്ന ക്രമത്തില് കർത്താവിനെ മഹത്വപ്പെടുത്താതെ തെരുവിലിറങ്ങി തെരുവിലെ ഗുണ്ടകളെ പോലെ തെരുവിൽ തെണ്ടി നടക്കുന്നവരുടെ ആ ഒരു നിലവാരത്തിലേക്ക് താഴുന്ന പുരോഹിതരെ കാണുമ്പം അയ്യോ, അവരുടെ ദയനീയ അവസ്ഥ കാണുമ്പോൾ സത്യത്തില് ലജ്ജ തോന്നുക ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാരെ, നിങ്ങൾക്ക് പരിശുദ്ധ കുർബാന ഒരു ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി സ്രോതസ്സാണ്. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് ഏതാണ്ട് 3.5 വർഷമായി ഞങ്ങൾക്ക് ഇടവകപ്പള്ളിയൊന്നുമില്ല. കരതെണ്ടി നടന്നാ ഞങ്ങൾ ബലിയർപ്പിക്കുന്നത്. ഇടവകപ്പള്ളിയിൽ ഞങ്ങൾക്കൊന്നുമില്ല. പക്ഷേ അനുദിനമുള്ള പരിശുദ്ധ കുർബാന ഞങ്ങൾ മുടക്കില്ല. പക്ഷിയാൽ ഒരു ദിവസം 2 കുർബാന വെച്ച് ഞങ്ങൾ എവിടെയെങ്കിലും കിട്ടുന്നിടത്ത് പോയി ഞങ്ങൾ അർപ്പിച്ച് ശക്തി സംഭരിക്കും. ഒരിക്കലൊരു രാജാവ് അവന്റെ സേവകരിൽ ഒരാളെ ശിക്ഷിച്ചു. ശിക്ഷ ഇതായിരുന്നു: ഒരു ദിവസം രാത്രി മുഴുവൻ മഞ്ഞ് തടാകത്തിൽ നിൽക്കണം. രാജാവ് കൽപ്പനയിട്ടു. സന്ധ്യയായപ്പോൾ മുതൽ മഞ്ഞ് തടാകത്തിൽ അയാളെ നിർത്തി. പിറ്റേ ദിവസം രാവിലെ രാജാവ് നോക്കുമ്പോൾ അവൻ രാജസന്നിധിയിൽ ഒരു കുഴപ്പമൊന്നുമില്ലാതെ നടക്കുക. രാജാവ് ചോദിച്ചു, നിനക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? അപ്പോഴവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, രാജാവേ, അങ്ങനെ മഞ്ഞ് തടാകത്തിൽ നിർത്തി, പക്ഷേ എൻ്റെ കണ്ണ് ജാഗ്രതയോടെ ഞാൻ ശ്രദ്ധിച്ചത് മട്ടുപ്പാവിലുള്ള അങ്ങയുടെ കെടാവിളക്കിലായിരുന്നു. ആ കെടാവിളക്ക് മാത്രം ജാഗ്രതയോടെ ശ്രദ്ധിച്ചപ്പോൾ എൻ്റെ വേദനയോ വിഷമമോ കാലു പോകുമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചില്ല. പ്രിയപ്പെട്ട മെത്രാന്മാരെ, പരിശുദ്ധ കുർബാനയാവുന്ന കെടാവിളക്കാ ഞങ്ങളുടെ ലക്ഷ്യം. ഈ കെടാവിളക്കിനെ ലക്ഷ്യം വെച്ച് ജീവിക്കുമ്പോൾ എത്രമാത്രം ത്യാഗം ചെയ്താലും ബലിയർപ്പിക്കുകയും ബലിയിൽ നിന്നുള്ള ശക്തി സംഭരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളാ ഞങ്ങൾ. പിന്നീട് സഭ അദ്ദേഹത്തെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചു. കാരണം ആ ഡോക്ടർ ചെയ്തിരുന്ന ഒരു കാര്യം, അദ്ദേഹം കൺസൾട്ടേഷൻ നടത്തുന്ന റൂം, അദ്ദേഹത്തിന്റെ ഇരിപ്പിടം അദ്ദേഹം ക്രമീകരിച്ചത് തൊട്ടടുത്തുള്ള ദേവാലയത്തിലെ സക്രാരി കാണുന്നത് പോലെയാണ്. ഓരോ പേഷ്യന്റ് അദ്ദേഹത്തിന്റെ മുന്നിൽ വരുമ്പോഴും അദ്ദേഹം കണ്ണുയർത്തി നോക്കും, സക്രാരിയിൽ ഇരിക്കുന്ന ഈശോയോട് ചോദിക്കും, ഈശോ, ഇയാൾക്ക് എന്ത് മരുന്ന് കൊടുക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ ഞാൻ നോക്കണം? അദ്ദേഹത്തിന്റെ കുറിപ്പിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, മരുന്ന് കൊടുക്കുന്ന ഞാനാ, സൗഖ്യം കൊടുക്കുന്നത് നീയാ. ഇതാണ് ഒരു സാധാരണ വിശ്വാസിയുടെ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മാതാപിതാക്കൾ പകുത്തു തന്നിരിക്കുന്ന ഈ വിശ്വാസം ആർക്കും തച്ചുടയ്ക്കാൻ പറ്റത്തില്ല. വിശുദ്ധ വേദപുസ്തകം സാക്ഷിയാക്കി നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ലെഗിയോൺ ആവസിച്ച വ്യക്തിയുടെ ആ പിശാചിനെ 2000 പന്നിക്കൂട്ടത്തിലേക്കാണ് ഈശോ വിട്ടത്. ഇന്ന് ചിലര് ആ പന്നികളെ ഓർത്ത് വിലപിക്കുക. ഈശോ ഒരിക്കലും പന്നിയെ ഓർത്ത് വിഷമിച്ചില്ല. കാരണം ആ മനുഷ്യന്റെ ആത്മാവിനാണ് ഈശോ വില കൊടുത്തത്. പ്രിയപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പെ, മെത്രാന്മാരെ, സിനഡ് പിതാക്കന്മാരെ, നിങ്ങളെ ഞങ്ങൾ ആദരവോടെ തന്നെയാണ് കാണുന്നത്. പക്ഷേ 10ഓ 50ഓ ലെഗിയോൺ ബാധിച്ചവരെ നിലയ്ക്ക് നിർത്താൻ പറ്റാത്ത ഞങ്ങളുടെയൊക്കെ വിശ്വാസത്തെ തകർക്കാനും ഞങ്ങളുടെ തലമുറയുടെ വിശ്വാസം നശിപ്പിക്കാനുമാണ് നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ ഇതെല്ലാം കാണുന്ന തമ്പുരാന്റെ നീതി പടവാളായിട്ട് മിന്നലൊളിയായിട്ട് നിങ്ങളുടെ മേൽ പതിക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഓരോ കുടുംബിനികളും, ഇവിടെ ധാരാളം സ്ത്രീകൾ വന്നിട്ടുണ്ട്. അത്രമാത്രം വേദനയോടെയാ ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഓരോ ദിവസവും ഞങ്ങൾ അണയുന്നത്. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാ നാം ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, ആ ഒരു വലിയ ബോധ്യം നമ്മളെ നയിക്കട്ടെ. നമ്മൾ ഒരിക്കലും പിന്നോട്ടല്ല. ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കുന്ന വലിയൊരു ശക്തി, വലിയൊരു ജ്ഞാനം, പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന കെടാവിളക്ക് എന്നും ചൈതന്യമായി നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ. എന്നും മാർത്തോമായുടെ മക്കള് ആരുടെ മുമ്പിലും നമ്മുടെ വിശ്വാസം അടിയറവ് പറയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് നന്ദി പറഞ്ഞതുകൊണ്ട് നന്ദി. ഒപ്പം ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ പിറ്റേ ദിവസം അർപ്പിച്ച പരിശുദ്ധ കുർബാനയിൽ സത്യത്തിൽ ഞാൻ തോട്ടുപുറച്ചനോട് കാലുപിടിച്ച് മാപ്പ് പറഞ്ഞു. അച്ഛാ, ഈ വിശ്വാസ സമൂഹത്തിന്റെ മാപ്പ്, ആ തിരുസക്രാരിയിൽ ഇരുന്ന ദിവ്യകാരുണ്യ ഈശോയോട് മാപ്പ്, പരിശുദ്ധ തൈത്തം ഓരോ പരിശുദ്ധ കുർബാന കഴിയുമ്പോഴും വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ എന്ന് പറഞ്ഞ് കമന്ന് വീണ് വൈദികൻ ചെല്ലുന്ന ഒരു രഹസ്യ പ്രാർത്ഥനയുണ്ട്. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമാ അത്. തിരുസക്രാരിയിൽ ഈശോയായിരിക്കുന്നത്. ഇവരോടെല്ലാം ഈ ഇങ്ങനെയുള്ള കൊടും പാപം ചെയ്യുന്ന വൈദികർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി മാപ്പ് പറയുന്നു. തോട്ടുപുറം അച്ഛനോടും അച്ഛന്റെ കുടുംബത്തോടും അച്ഛനെ ഓർത്ത് വേദനിക്കുന്ന സകലരോടും മാപ്പ്. ഒപ്പം ഈ ധിക്കാരികളായ വൈദികർക്ക് വേണ്ടിയും ധിക്കാരികളായ മനുഷ്യർക്ക് വേണ്ടിയിട്ടും മാപ്പ് പറഞ്ഞു.